പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. ഇന്ന് നമ്മൾ ദുഃഖവെള്ളിയാഴ്ച മല കയറാൻ പോയത് നമ്മളുടെ കോഴിക്കാനത്തുള്ള ഏലപ്പാറ കോഴിക്കാനത്തുള്ള അണ്ണൻ തമ്പി മല എന്ന് പറയും. അണ്ണൻ തമ്പി മല എന്ന് പറഞ്ഞാൽ രണ്ട് മലകൾ ചേർന്നിരിക്കുന്ന മലകളാണ്. അതിനെ അണ്ണൻ തമ്പി മല. അതിൻ്റെ കൂടുതൽ ഐതിഹ്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ആ മലയാണ് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ ഓർമ്മയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ അത്രയും പ്ര ഇത് അവിടെ ആളുകൾ തന്നെ അത്രയും തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നു ഓരോ പള്ളികളിലും പുതിയ പുതിയ കുരിശുമലകളൊക്കെ വന്നു, അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കണം. പിന്നെ മാത്രമല്ല പുതിയ മറ്റുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ ആളുകൾ പോകുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ എനിക്കൊരു എൻ്റെ എൻ്റെ തീരെ ചെറുപ്പത്തിൽ ഒരു പത്ത് വയസ്സിന് താഴോട്ടോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സിന് താഴോട്ടൊക്കെ ഉള്ളൊരു സമയത്തൊക്കെ ആണെങ്കിൽ ദുഃഖവെള്ളിയാഴ്ച നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ ഈ വഴിയിൽ കൂടെ നമ്മളുടെ ഈ വഴിയിലൂടെയാണ് ചപ്പാത്ത്, പൂക്കുളം, കരിന്തിരി ആ ഭാഗത്തുള്ളവരെല്ലാവരും തന്നെ മല കയറാൻ വരുന്നത്. അപ്പോൾ അന്ന് ഇതുപോലെ വണ്ടി സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഒരുപാട് ആളുകൾ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഇതിലെ കൂടെ സംസാരിച്ചു കൊണ്ട് പോകുന്നത് കേൾക്കാം. വഴിയിലേക്ക് നോക്കിയാൽ വഴി നിറച്ചും എപ്പോഴും ആളായിരിക്കും. ആ വെള്ളിയാഴ്ച ഫുള്ള് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയിലൂടെ ആളുകളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അത്രയ്ക്കും എന്താണ് പറയുന്നത്, അറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മുടെ അണ്ണൻതമ്പി കുരിശുമല എന്ന് പറയുന്നത്. ഇപ്പോൾ വന്ന് വന്ന് ഇപ്പോൾ പൂക്കുളത്തൊക്കെയാണല്ലോ എൻ്റെ ഒരു പഴയ ഓർമ്മ എന്ന് പറയുന്നത് എൻ്റെ പൂക്കുളത്തെ ലിസ് ചേച്ചി, ജസ് ചേച്ചി, ചേട്ടായി, അങ്ങനെ എല്ലാവരും നേരം വെളുക്കുമ്പോൾ തന്നെ നമുക്ക് ചിരപരിചിതമായിരിക്കും. ആളുകൾ എല്ലാ വർഷവും ഇങ്ങനെ സ്ഥിരമായിട്ട് വരുന്നവരായിരിക്കും. പക്ഷേ അതൊക്കെ മാറി കേട്ടോ. ഇപ്പോൾ ആ ഒരു ഇതൊന്നുമില്ല. ഇപ്പോൾ ഇവരൊക്കെയും തന്നെ എനിക്ക് തോന്നുന്നു കൂടുതലും വളരെ കുറച്ച് ചെറുപ്പക്കാരാണ് ഇപ്പോൾ കൂടുതലും കുരിശുമലയിൽ കയറാൻ വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പ്രായമായവരെ നമുക്ക് കാണാൻ തന്നെ ഇല്ല. അത് വേറൊന്നും കൊണ്ടുമല്ല, അവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒരിക്കലും അവർക്ക് ഈ മലകളൊക്കെ കയറാൻ പറ്റാത്തത് പോലെയുള്ള അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകളൊക്കെ വരാൻ തുടങ്ങി. കൂടുതലും അറിയാമെന്ന് നമ്മൾ എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിൻ്റെ താഴോട്ടുള്ള ആളുകളുടെ ആ ആരോഗ്യക്ഷമതയല്ല ഇപ്പോൾ ഉള്ളവർക്കുള്ളത്. ഇപ്പോൾ ഇപ്പം ഇപ്പോൾ എനിക്കൊരു നാൽപ്പത്തി മൂന്ന് വയസ്സായി. ഈ പ്രായത്തിൽ തന്നെ നമുക്ക് മല കയറാൻ പറ്റാത്ത ഒരവസ്ഥ എന്നെപ്പോലെ തന്നെ ഒരുപാട് പേർക്കും പല അസുഖങ്ങളും അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നു മല കയറാനൊക്കെ ആൾ ഒരുപാട് കുറഞ്ഞു പോയതെന്ന് തോന്നുന്നു. ഇപ്പോൾ ഉള്ളത് കൂടുതലും കുറച്ച് ചെറുപ്പക്കാരാണ് മല കയറാനുള്ളത്. അധികം തന്നെ ഇപ്പോൾ ഞങ്ങൾ പോയപ്പോൾ കുറച്ച് താമസിച്ചു. അങ്ങ് അല്ലാത്തവർ രാവിലെ കയറി ഇറങ്ങിയിട്ടുണ്ടാവാം എന്ന് കരുതുന്നു. ഈ മുകളിൽ നിന്ന് നമ്മൾ കാണുന്ന ഈ സ്ഥലം കണ്ടോ? ഇത് ഏലപ്പാറ, കോഴിക്കാനം, പശുപ്പാറ, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ, ഹെലിബറിയ, അതെല്ലാം കൂടുന്ന സ്ഥലങ്ങളാണ് നമുക്ക് അവിടുന്ന് നോക്കാൻ പറ്റുന്നത്. ആ കാണുന്നത് ഏലപ്പാറ ടൗണാണ്. അതുപോലെ തന്നെ നമ്മൾ കയറി പോകുന്ന വഴിക്ക് അണ്ണൻതമ്പിമല എന്ന് പറഞ്ഞല്ലോ, തമ്പിമലയിലാണ് ആളുകൾ നിൽക്കുന്നത്. നമ്മളിങ്ങനെ അതൊരു ഭയങ്കര രസമാണ് കേട്ടോ ആ സ്ഥലം കാണാൻ. ആ മലയിലേക്ക് കയറി ചെല്ലുമ്പോഴേക്കും അങ്ങ് മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള വ്യൂ ആണ് എന്താ താഴേക്ക് കാണുന്നത്. ഏലപ്പാറ ടൗണുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണിത്. ഇവിടെയാണ് വർഷങ്ങൾ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ ഭാഗത്ത് അറിയപ്പെടുന്ന ഒരു മല എന്ന് തന്നെ പറയാം. അപ്പം ഞങ്ങൾ കയറി വന്ന വഴിക്ക് ഇതുപോലെ നല്ല അത്രയും കയറ്റം കയറി വന്നതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നപ്പം വന്നിരുന്ന ഒരു കുഞ്ഞു കുഞ്ഞു കുഞ്ഞാണിത്. അപ്പോൾ അവളുടെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴൊരു മോളിങ്ങനെ ഇറങ്ങി വരുന്നു. അങ്ങനെ ഓരോരുത്തരും, അതായത് നമ്മൾ തന്നെ നടക്കാൻ തന്നെ പ്രയാസപ്പെട്ട് പോകുമ്പോൾ കുഞ്ഞുങ്ങളെ എല്ലാം എടുത്തുകൊണ്ടൊക്കെ കുറേ പേര് മല കയറാൻ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പൊതുവേ സാധാരണ എനിക്ക് ഈയിടെയായിട്ട് നല്ല മടുപ്പുള്ള ഒരു ഇതാണ്, എനിക്ക് തോന്നുന്നു തൈറോയിഡിൻ്റെയൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ഇന്ന് മല കയറാൻ പോയിട്ടൊരു വലിയ മടുപ്പൊന്നും ഫീൽ ചെയ്തില്ല. നല്ലൊരു ഫ്രഷ്നെസ് എന്താണ് ഇതായിട്ട് തോന്നി. നല്ല രീതിയിൽ മല കയറി എല്ലാ കുരിശിലും ചെല്ലുമ്പോൾ ദൈവമേ അറിയാമല്ലോ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. സംസാരിച്ച് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ട് നടന്നു. അതിനിടയ്ക്ക് കുറച്ച് നേരം വീഡിയോ എടുത്തു. ഞാൻ ഓർത്തേ ഇതൊരു ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടിരിക്കാൻ അധികം കണ്ടിരിക്കത്തില്ലല്ലോ. അപ്പം ഞാനത് വെറുതെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോകളാണ് നടക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോകളെടുത്ത് വെച്ചു. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു പോകാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ പോകുന്ന സമയത്തല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ജെഫിനാണ് ശരിക്കും മടുത്തു പോയത് കേട്ടോ. നല്ല മടുപ്പ് ഉണ്ടായിരുന്നു അവന് കയറി വന്നിട്ട്. അപ്പം നമ്മൾ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഐസ്ക്രീമൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. ആ എന്നിട്ട് പിന്നെ പതിയെ നമ്മൾ തിരിച്ച് മലയിറങ്ങാൻ തുടങ്ങി. മലയിറങ്ങുന്നത് നമ്മൾ വേറൊരു വഴിക്കൂടെയാണ് കേട്ടോ. കയറി വരുന്ന സ്ഥലത്തൂടെ അല്ല നമ്മൾ ഇറങ്ങി പോകുന്നത്, വേറൊരു വഴിക്കാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ മലയൊക്കെ ഇറങ്ങി അങ്ങ് താഴേക്ക് വന്നു. താഴെ വന്ന് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോന്നു. അപ്പോൾ ഓക്കെ, ബൈ.